ചോദ്യം നമ്പർ 31, ശ്രീ GS Jayalal, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
Sir, A കേന്ദ്ര സർക്കാരിന്റെ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള Department for Promotion of Industries and Internal Trade സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടപ്പിലാക്കുന്നതിനായി 2014 മുതൽ State Business Reforms Action Plan പുറത്തിറക്കുന്നുണ്ട്. വ്യവസായങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കർശനമായ നിയന്ത്രണങ്ങൾ ലളിതമാക്കുകയും നിക്ഷേപ സൗഹൃദമായ അന്തരീക്ഷം വളർത്തുകയും ചെയ്യുന്നത് വഴി ബിസിനസ്സിന് അനുകൂലമായ അന്തരീക്ഷം സംസ്ഥാനങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഈ നടപടികളിലൂടെ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഈ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. സംസ്ഥാനത്തിന്റെ ബിസിനസ് അന്തരീക്ഷം ഉത്തേജിപ്പിക്കുന്നതിനായി നിരവധി പരിഷ്കരണ പദ്ധതികൾ ആരംഭിച്ചുകൊണ്ട് Kerala സർക്കാർ ഈ ഉദ്യമത്തിൽ 2014 മുതൽ സജീവമായി പങ്കെടുത്തു വരുന്നു. 2022 പതിപ്പിൽ 22 വകുപ്പുകൾ ഏജൻസികളിലായി 30 പരിഷ്കരണ മേഖലകളിൽ 352 ആക്ഷൻ പോയിന്റുകൾ ഉണ്ടായിരുന്നു. ഈ പരിഷ്കാരങ്ങളിൽ 261 എണ്ണം ബിസിനസ് കേന്ദ്രീകൃതവും 91 എണ്ണം പൗര കേന്ദ്രീകൃതവുമായിരുന്നു. 100% സംരംഭകരിൽ നിന്നുള്ള അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന സൂചികയിൽ പരിഷ്കരണ മേഖലയിൽ 95% പോസിറ്റീവ് ഫീഡ്ബാക്ക് സ്കോർ നേടുന്ന സംസ്ഥാനങ്ങളെയാണ് ടോപ്പ് അച്ചീവർ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. മേൽ പറഞ്ഞ 30 പരിഷ്കരണ മേഖലകളിൽ 9 മേഖലകളിൽ Kerala ത്തിന് ടോപ്പ് അച്ചീവർ സ്ഥാനം നേടാൻ കഴിഞ്ഞു. രാജ്യത്ത് ഏറ്റവും അധികം മേഖലകളിൽ ടോപ്പ് അച്ചീവർ സ്ഥാനം നേടിയ സംസ്ഥാനം Kerala മാണ്. ബി, സി ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു. ഡി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉരുൾപൊട്ടൽ പ്രദേശങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിമാർ നേരിട്ട് സന്ദർശിക്കുകയും പ്രസ്തുത പ്രദേശത്തെ പ്ലാന്റേഷൻ മേഖലയിലെ സംഘടനകളെയും ചെറുകിട വ്യവസായ സംരംഭകരെയും നേരിൽ കേൾക്കുകയുണ്ടായി. വ്യവസായ വകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ഈ മേഖലയിലെ സംരംഭകരുമായി നേരിട്ട് ചർച്ച നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യവസായ വാണിജ്യ വകുപ്പ് വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി പ്രപ്പോസൽ തയ്യാറാക്കി പുനരുജ്ജീവന പാക്കേജിൽ ഉൾപ്പെടുത്തുന്നതിനായി സമർപ്പിച്ചിട്ടുണ്ട്.
Shri GS Jayalal.
Sir, സംരംഭക വർഷം പദ്ധതിയിലൂടെ 3 ലക്ഷം സംരംഭങ്ങൾ എന്ന ചരിത്ര നേട്ടം കൈവരിക്കുകയും വ്യവസായ സൗഹൃദ സൂചികയിൽ ടോപ്പ് അച്ചീവർ പദവി നേടി സംസ്ഥാനത്തെ ഒന്നാം സ്ഥാനത്തെത്തിച്ച ഗവൺമെന്റിനെയും ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയെയും അഭിനന്ദിക്കുകയാണ് സർ. സർ, രാജ്യത്തെ റോബോട്ടിക് മേഖലയിൽ 2024 മുതൽ 28 വരെ 12.18% വളർച്ച നിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് സർ. സർ, അത് ഈ അനുകൂല സാഹചര്യം പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ Kerala തയ്യാറായിട്ടുണ്ടോ? വിശദീകരിക്കാം.
Yes minister.
Sir, നമ്മൾ is of doing ബിസിനസ്സിൽ 2016-ൽ നമുക്ക് 22.8% റിഫോംസാണ് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. 16-17 ആയപ്പോൾ 26.9 ശതമാനമായി, 17-18-ൽ 52.56 ശതമാനമായി, പിന്നീട് 19-ൽ 85 ശതമാനമായി, 20-ൽ 91ആയി, 22-ലും 91-ലാണ് നമ്മൾ വന്നത്. അതിനകത്ത് 100% ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ റാങ്ക് നിശ്ചയിക്കുന്നത്. അപ്പോൾ സംരംഭക സമൂഹത്തിലുള്ള ആത്മവിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് ഈ റാങ്കിങ്ങിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അത് ഉപയോഗപ്പെടുത്തി എല്ലാ മേഖലകളിലേക്കും കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ നേട്ടം നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത് വ്യവസായ വകുപ്പിൻ്റെ മാത്രം ഒരു നേട്ടമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. എല്ലാ വകുപ്പുകളുടെയും ഒരു ഏകോപനം ഉണ്ടായിരുന്നു. എല്ലാ വകുപ്പുകളും ഈ റിഫോംസിനകത്ത് അവരുടെ എല്ലാം പങ്ക് നിർവഹിക്കാനുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2024-ലെ ആക്ഷൻ പ്ലാൻ നമ്മളിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. വകുപ്പ് തല മന്ത്രിമാരുടെ യോഗം ചേരുകയുണ്ടായി. 81% ഇപ്പോൾ തന്നെ നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പദവി ഉപയോഗിച്ചുകൊണ്ട് റോബോട്ടിക്സ് മേഖല ഉൾപ്പെടെയുള്ള രംഗത്തേക്കുള്ള നിക്ഷേപത്തിൻ്റെ ആകർഷിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പുതുതായി അംഗീകരിച്ചിട്ടുള്ള വ്യവസായ നയത്തിൻ്റെ 22 പ്രയോറിറ്റി ഏരിയകളിൽ AI, robotics ഇങ്ങനെയുള്ള എമർജിംഗ് ടെക്നോളജിക്ക് പ്രത്യേകമായ പ്രാധാന്യം നൽകുന്നുണ്ട്. Kerala ത്തിൽ നല്ല സാധ്യതയുള്ള ഒന്നായിട്ടാണ് റോബോട്ടിക്സ് കാണുന്നത്. തൃശ്ശൂർ റോബോട്ടിക്സ് പാർക്ക് അവിടെ ആരംഭിക്കാനായിട്ട് ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. റോബോട്ടിക്സിൻ്റെ റൗണ്ട് ടേബിൾ കൊച്ചിയിൽ നടത്തുകയുണ്ടായി. വളരെ മികച്ച പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനും കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാനുമായി സർക്കാർ ശ്രമിക്കുന്നതാണ്.
Second question.
Sir, ഈ തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടിയാണെങ്കിൽ സർ, കാലിക പ്രസക്തിയുള്ള ചോദ്യമായിട്ട് ചോദിക്കുകയാണ് സർ. പക്ഷേ മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാത്ത വിഷലിപ്തമായ തൊഴിൽ സംസ്കാരത്തെയാണ് നവ ഉദാരീകൃത സാമ്പത്തിക വ്യവസ്ഥ പ്രദാനം ചെയ്യുന്നത്. സർ, ലാഭം മറ്റാർക്കുമില്ലാത്ത ലാഭം ഇങ്ങനെ ലക്ഷ്യമിട്ട് തത്വശാസ്ത്രം, അതാണ് തത്വശാസ്ത്രം. അന്ന സെബാസ്റ്റ്യൻ എന്ന മലയാളി യുവതിയുടെ അകാല വിയോഗം ജൂലൈ 20-നാണ് സംഭവിച്ചത്. അമിത ജോലിഭാരം അവരുടെ ജീവൻ അപഹരിച്ചതായിട്ടാണ് ഇതുവരെ പുറത്തു വന്ന വാർത്തകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. സർ, ഇതിന്റെ പശ്ചാത്തലത്തിൽ വ്യവസായ വികസന പരിപാടികൾക്കൊപ്പം തൊഴിലെടുക്കുന്നവന്റെ അവകാശങ്ങളും കൂടി സംരക്ഷിക്കാൻ വേണ്ട നടപടികളിലേക്ക് ഗവൺമെന്റ് പോകുമോ?
സർ, ഇവിടെ ഉന്നയിച്ച പ്രശ്നം വളരെ ഗൗരവമുള്ളതാണ്. അന്ന എന്ന പെൺകുട്ടി പൂനെയിൽ സംവിധാനത്തിനകത്താണ് വർക്ക് ചെയ്യുമ്പോൾ അവിടെ മരണപ്പെടുന്നത്. അവിടെ എൻ്റെ മണ്ഡലത്തിലാണ് ആ കുട്ടിയുടെ വീട്. മരണം നടന്ന ദിവസം സംസ്കാര ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാനും മറ്റ് മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് എല്ലാവരും തന്നെ അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം പല സ്ഥാപനങ്ങൾക്കകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കൂടുതൽ തൊഴിൽ സമ്മർദ്ദം ഉണ്ടാകുന്നു. ഇന്നലെ തന്നെ ബഹുമാനായ മുഖ്യമന്ത്രി അത് സംബന്ധിച്ചുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കൽ, ബഹുമാനായ അംഗം ശ്രീ ചിത്തരഞ്ജൻ്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മുഖ്യമന്ത്രി വിശദമായ മറുപടി നൽകിയിട്ടുണ്ട്. നമ്മൾ Kerala ത്തിൽ കേന്ദ്രീകരിക്കുന്ന വ്യവസായങ്ങൾ എന്നുള്ളത് Kerala ത്തിൻ്റെ സാധ്യതകളും നമ്മുടെ ഒരു പൊതു അന്തരീക്ഷത്തിനും ഉതകുന്ന രൂപത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ട് MSME sector, അതുപോലെ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കൂടുതൽ അവസരം സൃഷ്ടിക്കാൻ Kerala ത്തിന് കഴിയുന്ന അറിവധിഷ്ഠിത മേഖല ഇത്തരം രംഗങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത്. അവിടെയെല്ലാം തന്നെ നല്ല രീതിയിലുള്ള തൊഴിലന്തരീക്ഷം നിലനിൽക്കണം. അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ദക്ഷിണ കൊറിയയിലും മറ്റൊരു India യിലെ തന്നെ വേറൊരു സംസ്ഥാനത്തും വലിയ ഒരു കമ്പനിക്കകത്ത് തൊഴിലാളികളുടെ വലിയ പ്രശ്നവും സമരമൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Kerala ത്തിലെങ്ങാനും ആയിരുന്നു നടന്നിരുന്നെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾക്കകത്ത് മാസങ്ങളോളം അത് തന്നെ ആകുമായിരുന്നു ചർച്ച. എന്നാൽ വളരെ ആഗോള ഭീമനായ കമ്പനിയുടെയാണ് ദക്ഷിണ കൊറിയയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. തമിഴ്നാട്ടിലവിടെ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അൺറെസ്റ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം പ്രതിഷേധങ്ങൾ ഉയർന്നു വരിക തന്നെ ചെയ്യും. പക്ഷേ നമ്മുടെ പൊതുവായ അന്തരീക്ഷം നന്നായി നിലനിർത്തുന്നതിനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതിന് മാനേജ്മെൻ്റ് ആയാലും തൊഴിലാളി യൂണിയനായാലും അത്തരം ശ്രമം നടത്തുന്നുണ്ട്. എവിടെയെങ്കിലും തെറ്റായ സമീപനം വന്നാൽ അത്തരം കാര്യങ്ങൾ ഇടപെടാൻ സർക്കാരിന് കഴിയുകയും ചെയ്യും.
Shri Muhammed Mohsin.
Sir, India യിൽ ഏറ്റവും കൂടുതൽ PSC നിയമനം നടക്കുന്നത് Kerala ത്തിലാണ്. പക്ഷേ എന്നിട്ടും തൊഴിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ തൊഴിലില്ലാതെ ഇരിക്കുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് സംരംഭകരാക്കി അവരെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് സംരംഭങ്ങൾ ആരംഭിക്കാനും പ്രത്യേക ഇൻക്യുബേഷൻ സെന്ററും അതുപോലെ തന്നെ അവർക്ക് ട്രെയിനിങ്, സാങ്കേതിക പരിജ്ഞാനം, ഫണ്ടിങ്ങിനുള്ള സൗകര്യം ഒക്കെ പ്രത്യേക പാർക്കുകൾ അത്തരത്തിലുണ്ടാക്കി ചൈനയിലെ ഷെൻസൻ പോലെയുള്ള ഒരു മാതൃകയിൽ നമുക്ക് അങ്ങനെയുള്ളത് ഉണ്ടാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
വളരെ പ്രസക്തമായ ചോദ്യമാണ് സാർ. നമ്മുടെ Kerala ത്തിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് നമ്മൾ ഇയർ ഓഫ് എന്റർപ്രൈസസ് എന്ന ക്യാമ്പയിൻ തന്നെ നടപ്പിലാക്കിയത്. അതിൻ്റെ ഭാഗമായി നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്ഥാപനങ്ങൾ ഇവിടെ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. ഏകദേശം 3 ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ഇതിനിടയിൽ Kerala ത്തിനകത്ത് ആരംഭിച്ചത്. അതുവഴി നമുക്ക് ഒരു 19,600 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായി. ആ നിക്ഷേപം Kerala ത്തിലെ തന്നെ പണം തന്നെ മൂലധന നിക്ഷേപമായി മാറിയതാണ്. ബഹുമാനായ അംഗം പറഞ്ഞത് എല്ലായിടത്തും നമുക്ക് സംരംഭകരാക്കാൻ കഴിയുമോ? അതിനകത്ത് Kerala ത്തിൻ്റെ ഒരു സാധ്യത, നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ വീട്ടമ്മമാരുള്ള സംസ്ഥാനമാണ് സാർ Kerala. MCom വീട്ടമ്മ, MTech വീട്ടമ്മ, BTech വീട്ടമ്മ. യഥാർത്ഥത്തിൽ പബ്ലിക്കിൻ്റെ പണം ഉപയോഗിച്ചിട്ടാണ്, നമ്മുടെ എക്സ്ചക്കറിൻ്റെ പണം ഉപയോഗിച്ചിട്ടാണ് ഇവരെല്ലാം ബിരുദവും ബിരുദാനന്തര ബിരുദമൊക്കെ നേടുന്നത്. പക്ഷേ അത് സമ്പദ്ഘടനയ്ക്ക് തിരിച്ചു ലഭിക്കുന്നില്ല. അത് നമ്മുടെ കുടുംബഘടനയുടെ എല്ലാം പ്രശ്നമായി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ശേഷിയെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും? നിലവിലുള്ള ചെറുപ്പക്കാർക്ക് എങ്ങനെ തൊഴിൽ നൽകാൻ കഴിയും? അതിനാണിപ്പോൾ വീടുകൾക്കകത്ത് തന്നെ സംരംഭങ്ങൾ കഴിയുമോ? ഇപ്പം 2500, 3000, 3500 സ്ക്വയർ ഫീറ്റുള്ള ഒത്തിരി വീടുകളുണ്ട്. 5 ബെഡ്റൂമുള്ള, 4 ബെഡ്റൂമുള്ള, 3 ബെഡ്റൂമുള്ള വീടുകൾ Kerala ത്തിൽ നിരവധി ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീടുകൾക്കകത്ത് സംരംഭങ്ങൾ തുടങ്ങാൻ ലൈസൻസ് വേണം എന്ന ആവശ്യം ഞങ്ങൾ ചർച്ച ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വളരെ ക്രിയാത്മകമായി അതിനോട് പ്രതികരിച്ചു. വീടുകൾക്കകത്തുള്ള സംരംഭങ്ങൾക്കും ഇപ്പോൾ ലൈസൻസ് നൽകുകയാണ്. അപ്പോൾ ഒരു വീട്ടമ്മ ഇപ്പോൾ ബിടെക് ബിരുദധാരിയാണ്, കമ്പ്യൂട്ടർ സയൻസ് അറിയാം, അവിടെ 4 കമ്പ്യൂട്ടർ ഇടാം, അവിടെ ചെറിയൊരു സംരംഭം തുടങ്ങാം. അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് മാനുഫാക്ചറിങ് സിറ്റി വരികയാണ്, അവിടെ ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ വരുന്നു, അവന് ചെറിയ അസംബ്ലിംഗ് യൂണിറ്റുകൾ ആവശ്യമായിട്ട് വരും. അത് ആ പ്രദേശത്ത് ഒരു കാച്ച്മെന്റ് ഏരിയ ഉണ്ടാവും, അവനോട് ചേർന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന 2ഓ 3ഓ ജില്ലകൾ ചേർന്ന ഏരിയ ഉണ്ടാവും. അവിടെയുള്ള വീടുകൾക്കകത്ത് സ്ത്രീകളുടെ ഇത്തരം സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കാം.
അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിങ്ങിനുള്ള ഇത് പ്രോത്സാഹിപ്പിക്കാം, അല്ലെങ്കിൽ ചെലവിൻ്റെ പാക്കിങ്ങിന് പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ വീടുകൾക്കകത്തുൾപ്പെടെ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് അങ്ങ് സൂചിപ്പിച്ചതുപോലെ Kerala ത്തിൽ പരമാവധി സംരംഭകത്വത്തിലേക്ക് യുവത്വത്തെ നയിക്കാൻ ഉതകുന്ന നടപടികൾക്കാണ് സർക്കാർ നേതൃത്വം നൽകുന്നത്.
Shri V R. Sunilkumar.
Sir, ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ നിരവധി മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നിക്ഷേപം അന്താരാഷ്ട്ര കമ്പനികൾ നടത്തിയിട്ടുണ്ടോ? വിശദമാക്കാമോ?
നമ്മുടെ ഇയർ ഓഫ് എൻ്റർപ്രൈസസിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറി കൂടുതൽ നിക്ഷേപം വന്ന സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഫുഡ് പ്രോസസ്സിംഗ് ആണ്. നമുക്ക് ഏറ്റവും ഉതകുന്നൊരു മേഖലയാണ്. ചേർത്തലയിൽ മെഗാ ഫുഡ് പാർക്ക് നല്ല രീതിയിൽ അത് സീ ഫുഡ് പ്രോസസ്സിങ്ങിലാണ്. അതുപോലെ തന്നെ പാലക്കാട് നമ്മുടെ കിൻഫ്രയുടെ food park, mega food park ഉണ്ട്. ഇതുകൂടാതെ ചെറിയ ഫുഡ് പാർക്കുകൾ നമ്മളിപ്പോൾ ആരംഭിക്കുന്നുണ്ട്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ കമ്പനികൾ ഈ കാലയളവിൽ വന്നിട്ടുള്ള മേഖലകളിലൊന്ന് ഫുഡ് പ്രോസസ്സിംഗ് തന്നെയാണ്. ഇപ്പോൾ നെറ്റ് സ്പേസ് നെതർലൻഡ്സിലെ വളരെ പ്രധാനപ്പെട്ട കമ്പനിയാണ്. Kerala ത്തിൽ ഇപ്പോൾ അവരുടെ മാനുഫാക്ചറിങ് ആരംഭിച്ചു കഴിഞ്ഞു. ഫെർമിൻഷ് സ്വിസ് കമ്പനിയാണ്, അവർ ടേക്ക് ഓവർ ചെയ്ത് ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മാൻ കൺകൂർ ഫ്രാൻസിലെ കമ്പനിയാണ്, അവർ Kerala ത്തിൽ ഇപ്പോൾ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്തുണ്ട്. ഓർക്കല നേരത്തെ ഈസ്റ്റേൺ ആയിരുന്നു, നോർവീജിയൻ കമ്പനിയെ ഓർക്കല ഈസ്റ്റേൺ ടേക്ക് ഓവർ ചെയ്തു, അവർ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഓട്ര ആക്കെ ഡെൻമാർക്കിലെ കമ്പനിയാണ്, അവർ Kerala ത്തിൽ ഇപ്പോൾ മാനുഫാക്ചറിങ് പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. UK കമ്പനിയായിട്ട് ABM, അവർ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ മാനുഫാക്ചറിങ് Kerala ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. മെക്കോർമിക് USA കമ്പനിയാണ്, അമേരിക്കൻ കമ്പനിയാണ്, അവർ Kerala ത്തിൽ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ മാനുഫാക്ചറിങ് ആരംഭിച്ചിട്ടുണ്ട്. സിംഗപ്പൂർ കമ്പനിയായ ഒലാമ, അവർ Kerala ത്തിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ India യിലെ തന്നെ പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായ വിപ്രോ, അവരിപ്പോൾ തൊടുപുഴയിൽ നമ്മുടെ ഇടുക്കി സ്പൈസ് പാർക്കിൽ അവരുടെ യൂണിറ്റ് ആരംഭിച്ചു. അടുത്ത നിക്ഷേപത്തിനുള്ള സന്നദ്ധതയും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര കമ്പനികൾ, ദേശീയ പ്രധാനപ്പെട്ട കമ്പനികൾ തുടങ്ങി MSMEകൾ വരെ Kerala ത്തിൽ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്ത് നന്നായി വരുന്നുണ്ട്.
Shrimati C K. Asha.
Sir, Kerala ത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള കർമ്മ പദ്ധതി വിഭാവനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിൽ വ്യവസായങ്ങളൊന്നും നടക്കില്ല എന്നതിൽ നിന്ന് മാറി Kerala ത്തിൽ എല്ലാം സാധ്യമാകുന്നതിലേക്ക് വ്യവസായികളുടെയും പൊതുസമൂഹത്തിൻ്റെയും കാഴ്ചപ്പാടിനെ മാറ്റിയെടുക്കാൻ സാധിച്ചതിൽ സർക്കാരിനെയും മന്ത്രിയെയും അഭിനന്ദിക്കുകയാണ്. ഈ അവസരത്തിൽ Kerala ബ്രാൻഡിങ്ങിലൂടെ വിപണിയും ഗുണനിലവാരവും ഉറപ്പാക്കി ഉൽപ്പാദകനെയും ഉപഭോക്താവിനെയും സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? Kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളെയും Kerala ബ്രാൻഡിങ്ങിലേക്ക് കൊണ്ടുവരുന്നതിനായി പ്രോട്ടോകോൾ രൂപകൽപ്പന ചെയ്യുവാൻ നമുക്ക് സാധിക്കുമോ?
നേരത്തെ പറഞ്ഞപ്പോൾ എല്ലാ വകുപ്പുകളുടെയും ഏകോപനം നമുക്ക് ഈ മികവിൻ നേട്ടം കൈവരിക്കുന്നതിന് സഹായിച്ച കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ എല്ലാ സംരംഭക സംഘടനകളും, ഇപ്പോൾ FICCI, CII, Kerala small scale industries association, TAI, ഇങ്ങനെയുള്ള എല്ലാ സംഘടനകളും നമ്മളുമായി സഹകരിക്കുകയുണ്ടായി. പിന്നെ അതോടൊപ്പം തന്നെ ട്രേഡ് യൂണിയനുകൾ, എല്ലാ പ്രധാന ട്രേഡ് യൂണിയനുകളുടെ യോഗം പല ഘട്ടങ്ങളിലും വിളിച്ചു ചേർത്തിരുന്നു. അവരുടെ ഈ നല്ല സഹകരണം നമുക്ക് ഈ നേട്ടം കൈവരിക്കുന്നതിന് സഹായകരമായി.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും തന്നെ, എല്ലാ MLA-മാരും അവരവരുടെ മണ്ഡലങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന നേതൃത്വം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു നേട്ടം അല്ലെങ്കിൽ വകുപ്പിൻ്റെ ഒരു നേട്ടം എന്ന രീതിയിലല്ല ഞങ്ങൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് Kerala ത്തിൻ്റെ ഒരു നേട്ടമാണ്. Kerala മാറിയിരിക്കുന്നു, Kerala ത്തിൽ നല്ലൊരു അന്തരീക്ഷം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും ഈ Kerala ത്തെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ കുറേ കൂടി നമുക്ക് നിക്ഷേപങ്ങൾ ആർജിക്കാൻ കഴിയും. ബഹുമാന്യ അംഗം ഇവിടെ ചൂണ്ടിക്കാട്ടിയത് കമ്പോളത്തിനകത്ത് ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് എങ്ങനെ ഒന്നുകൂടി ഒരു സാധ്യത ഉറപ്പുവരുത്താൻ കഴിയും. അതിന് ഗവൺമെൻറ് കണ്ടിട്ടുള്ള മാർഗങ്ങളിലൊന്നാണ് Kerala ബ്രാൻഡ് എന്നുള്ളത്. Kerala ത്തിൻ്റെ ബ്രാൻഡ് നൽകുന്നതിന് വേണ്ടി ഇപ്പം നന്മ എന്നൊരു ബ്രാൻഡ് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ട് ഘടകങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഒന്ന് ക്വാളിറ്റി, രണ്ട് എത്തിക്സ്. ക്വാളിറ്റി ഇപ്പം നമ്മളല്ല, അതിനെ സംബന്ധിച്ച് അംഗീകാരം നൽകാൻ റെഗുലേറ്ററി ആയിട്ടുള്ള നിരവധി ഏജൻസികളുണ്ട്. ആ ഏജൻസികളുടെ സർട്ടിഫിക്കേഷൻ നിർബന്ധമായിരിക്കും. രണ്ട് എത്തിക്കൽ. എത്തിക്കലിനകത്ത് അതിനകത്ത് എത്ര സ്ത്രീകളുടെ വർക്ക് ഫോഴ്സിനകത്ത് എത്ര പെർസെൻറ്റേജ് ഓഫ് സ്ത്രീകളുണ്ട്, ബാലവേല ഒഴിവാക്കിയിട്ടുണ്ടോ, അതുപോലെ പാരിസ്ഥിതികമായിട്ടുള്ള അന്തരീക്ഷം എങ്ങനെയാണ്, ഇങ്ങനെ കുറച്ച് എത്തിക്കൽ പാരാമീറ്റേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവ രണ്ടും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോട്ടോക്കോളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ വെളിച്ചെണ്ണയ്ക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. നേരത്തെ തമിഴ്നാട്ടിനകത്തൊരു ഗ്രാമം തന്നെ വെളിച്ചെണ്ണ മില്ലുകളുടെ ഗ്രാമം, Kerala ത്തിൽ പുതിയ മില്ലുകൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായി 5% ഉൽപ്പാദന ശേഷിയിലേക്ക് ചുരുങ്ങി എന്നുള്ളത് മലയാള മനോരമയുടെ തന്നെ ഓൺലൈൻ പോർട്ടൽ അവർ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. 95% പ്രൊഡക്ഷൻ കുറയ്ക്കേണ്ടി വന്നു. 1000-ലധികം ചെറിയ മില്ലുകൾ Kerala ത്തിൽ വന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ ഘട്ടമായി 4 മില്ലുകൾക്ക് ഈ പ്രോട്ടോകോൾ അനുസരിച്ച് 4 ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ നന്മ ബ്രാൻഡ് നൽകിയിട്ടുണ്ട്. മറ്റുൽപ്പന്നങ്ങൾക്കും ഇതേ ബ്രാൻഡ് നൽകുകയാണ്. രണ്ടാമത്തത്, ഈ ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അവർക്ക് കമ്പോളം ഉറപ്പുവരുത്താൻ ബഹുമാനായ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് അതിൻ്റെ ഭാഗമായി അവരും ഞങ്ങളും ഒരു MOU ഒപ്പുവെച്ചു. ആ MOUവിൻ്റെ അടിസ്ഥാനപ്പെടുത്തി റേഷൻ കടകളോട് ചേർന്ന കെ ഷോപ്പുണ്ട്. ആ കെ ഷോപ്പിൽ അവിടുത്തെ പ്രാദേശികമായ ചെറിയ സ്ഥാപനങ്ങൾ ഉൽപ്പന്നങ്ങൾ അവിടെ വിൽക്കാൻ കഴിയും. അങ്ങനെ 10 കോടി രൂപയിലധികം വിൽപ്പന കെ സ്റ്റോർ വഴി നമ്മുടെ പ്രാദേശിക സംരംഭകർക്ക് ഉണ്ടായി എന്ന കാര്യം ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതുകൂടാതെ ഓൺലൈൻ മാർക്കറ്റിങ്ങിന് ഇത്തരം സംരംഭങ്ങൾക്ക് ആവശ്യമായി പിന്തുണ നൽകുന്നുണ്ട്. അപ്പോൾ സ്ഥാപനം ആരംഭിച്ചാൽ അത് നടത്തിക്കൊണ്ടു പോകുന്നതിനും വളരുന്നതിനും ആവശ്യമായ സഹായം കൂടി ഗവൺമെൻറ് ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
ശ്രീ സജീവ് ജോസഫ്.
പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയാണ് സാർ. സാർ, അതേസമയം നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രത്യേകമായ പരിഗണന നമുക്ക് നൽകേണ്ടതായിട്ടുണ്ട്. സാറേ, ഈ ഓണക്കാലത്ത് പോലും നമ്മുടെ പതിനായിരക്കണക്കിന് വരുന്ന നമ്മുടെ ഖാദി തൊഴിലാളികൾ ഒരു പട്ടിണിയിലാണ് സാർ. 15 മാസം മുതൽ 18 മാസം വരെയുള്ള അവരുടെ മിനിമം കൂലി അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഉൽപ്പാദന ബോണസും നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ നിയമസഭയിൽ അത് ഉടനെ കൊടുത്തു തീർക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. സാർ, ഇക്കാര്യത്തിൽ അടിയന്തരമായൊരു നടപടി സ്വീകരിച്ച് അവരെ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വരുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, ബഹുമാനായ മുഖ്യമന്ത്രി ചട്ടം 300 പ്രകാരം സഭയിൽ നടത്തിയ പ്രഖ്യാപനത്തിന് തുടർച്ചയിൽ ഈ മേഖലകളുടെ ഇൻകം സപ്പോർട്ട് സ്കീമിൽ പരമാവധി നൽകുന്നതിന് സർക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഖാദി തൊഴിലാളികളുടെയും ഇൻകം സപ്പോർട്ട് സ്കീം വഴി അവരെ പിന്തുണയ്ക്കുന്നതിന് ഒരു ഭാഗം സർക്കാർ ഓണത്തിന് മുൻപ് തന്നെ നൽകിയിട്ടുണ്ട്. ആ മേഖലയാകെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു കർമ്മ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേയേറെ മാറ്റം ഖാദി മേഖലയിൽ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പുതിയ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് കൂടുതൽ കൂലിയും തൊഴിലും ഉറപ്പുവരുത്താൻ ആവശ്യമായ ശ്രമവും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Shri K. Babu Nenmara.
വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ മാത്രമല്ല, വ്യാവസായിക വളർച്ചയിലും Kerala ത്തെ ഒന്നാമതെത്തിക്കാനുള്ള നടത്തുന്ന ശ്രമത്തെ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയെയും ഈ സംസ്ഥാന സർക്കാരിനെ ഞാൻ അഭിനന്ദിക്കുന്നു. സർ, Kerala ത്തിൻ്റെ വ്യാവസായിക വളർച്ചയിൽ നാഴികക്കല്ലാകാൻ പോകുന്ന മറ്റൊന്നാണ് കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി. സർ, ഇൻഡസ്ട്രിയൽ കോറിഡോറിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? ആവശ്യമായ സൗകര്യങ്ങൾ എന്തെല്ലാം ഒരുക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നത് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, industrial corridor ഇപ്പോൾ പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി, അത് കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമാണ്. അതിൽ നമ്മൾ 2012 ഡിസംബറിൽ തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ഭൂമിയുടെ 80% ഏറ്റെടുത്ത് അത് കേന്ദ്രത്തിന് അറിയിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നതുകൊണ്ടായിരിക്കാം അവരനുമതിക്കൊരു 1.5 വർഷത്തിലധികം എടുത്തു. എന്തായാലും ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ് അവന് അംഗീകാരം നൽകി. 1710 ഏക്കറിൽ അവസാനത്തെ സ്ട്രെച്ചായിരുന്ന ഒരു 240 ഏക്കർ ഒഴികെയുള്ള പൂർണ്ണമായിട്ട് നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവസാനത്തേത് നേരത്തെയുള്ള സ്ഥലം മാറി മറ്റൊരു സ്ഥലത്തേക്ക് വന്നതുകൊണ്ട് അതിൻ്റെ പ്രക്രിയ പുറകെയാണ് ആരംഭിച്ചത്. എങ്കിലും അത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. പണം കൈമാറുന്നതോടുകൂടി 1710 ഏക്കറും നമ്മുടെ ഇതിൻ്റെ ഭാഗമായി വരും. ഈ 1710 ഏക്കറും നമ്മുടെ കയ്യിലുള്ളതായി കണക്കാക്കിക്കൊണ്ടാണ് ഇതിന് അംഗീകാരം നൽകിയിട്ടുള്ളത്. ഇത് ഒരു 50-50 പദ്ധതിയാണ്. നമ്മുടെ 50% എന്നുള്ളത് ലാൻഡ് അക്വിസിഷൻ കോസ്റ്റാണ്. ലാൻഡ് അക്വിസിഷൻ കോസ്റ്റിന് വേണ്ടി നമ്മൾ എത്രയാണോ മുടക്കുന്നത് അതിന് തുല്യമായ തുക യൂണിയൻ ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി മുടക്കും എന്നതാണ് ഇതിനകത്തെ കരാർ എന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഈ അനുമതി ലഭിക്കുന്നതിന് ഒരു 1.5 വർഷം എടുത്തെങ്കിലും ആ സമയം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി, അത് അവരും അംഗീകരിച്ചിട്ടുണ്ട്. DTL, DPR, DTL project report അത് നമ്മൾ തയ്യാറാക്കി, അതും അവർ അംഗീകരിച്ചിട്ടുണ്ട്. ടെൻഡർ ഡോക്യുമെൻറ്റും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിച്ചാണ് പണം നൽകുന്നതെങ്കിൽ അതിനനുസരിച്ച് ഇപ്പോൾ തന്നെ ടെൻഡർ നൽകാം. ഞാനും ബഹുമാനായ നമ്മുടെ വൈദ്യുതി മന്ത്രിയും അവിടെ സന്ദർശിച്ചിരുന്നു. ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ആ കാര്യങ്ങൾ ഇടപെട്ടിരുന്നു. അവിടുത്തെ ജനപ്രതിനിധികളും അതോ MLA Shri Prabhakaran മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും ഈ സ്ഥലം ഏറ്റെടുക്കലിന് സഹകരിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ അതിൻ്റെ നമ്മുടെ നാഷണൽ കോറിഡോർ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ CEO ആയിട്ടുള്ള CEO ഇന്നലെ അവിടെ വന്നിരുന്നു. നമ്മുടെ Kerala ഇൻഡസ്ട്രിയൽ കോറിഡോർ കോർപ്പറേഷൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത് ഇൻഡസ്ട്രിയൽസിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഹനീഷാണ്. അദ്ദേഹവും ഈ CEOയും അതോടൊപ്പം തന്നെ കിൻഫ്ര MDയും മറ്റുദ്യോഗസ്ഥരും ഇന്നലെ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ആദ്യഘട്ടം അതിവേഗത്തിൽ തന്നെ നൽകാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിവേഗത്തിൽ smart city, manufacturing smart city നടപ്പിലാക്കുന്നതിന് സർക്കാർ പൂർണ്ണമായും സജ്ജമാണ് എന്നാണ് ഈ സഭയെ അറിയിക്കാനുള്ളത്. അതിൻ്റെ ഗുണം ഏതെങ്കിലും ജില്ലയ്ക്ക് മാത്രമായിട്ടല്ല വരാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഴിഞ്ഞത്തിനൊരു കാച്ച്മെൻറ്റ് ഏരിയ ഉണ്ടാവും. വിഴിഞ്ഞത്തിൻ്റെ സാധ്യത ചിലപ്പോൾ Kerala ത്തിൽ മാത്രമാകണമെന്നില്ല, പുറത്തേക്കും വരാം. പാലക്കാട് മാനുഫാക്ചറിംഗ് സിറ്റിക്കും ഒരു കാച്ച്മെൻറ്റ് ഏരിയ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായി വികസിപ്പിക്കാൻ കഴിയാവുന്ന ഒരു മേഖല. അതിനകത്തിപ്പോൾ പാലക്കാട് വരാം, തൃശ്ശൂർ വരാം, മലപ്പുറം വരാം, കോഴിക്കോട് വരാം, കോയമ്പത്തൂർ വരാം, ഇതെല്ലാം വരുന്നതായിരിക്കാം മേഖല. അപ്പോൾ Kerala ത്തിൽ ഈ മേഖലയിൽ പരമാവധി സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് നന്നായി ശ്രമിക്കാം. എന്തായാലും Kerala ത്തിൻ്റെ വ്യവസായ വളർച്ചയിലെ ഒരു നാഴികക്കല്ലായി ഈ സ്മാർട്ട് സിറ്റി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri P Abdul Hameed.
Sir, ഈ നിക്ഷേപകർക്ക് ആവശ്യമായ മൂലധനം കണ്ടെത്തുവാൻ സാധ്യമാകും വിധം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ബാങ്കുകളിൽ നിന്നും വ്യാവസായിക മേഖലയ്ക്ക് നൽകി വരുന്ന വായ്പകൾക്ക് കൂടുതൽ ആകർഷണീയത കൊണ്ടുവരാൻ ഇടപെടലുകൾ നടത്തുമോ സർ? അതുപോലെ തന്നെ ഈ സംസ്ഥാന ബാങ്കേഴ്സ് സമിതിയിൽ യോഗങ്ങളിലൊക്കെ ഇടപെട്ടാൽ ഇതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കും, അത്തരം ശ്രമം മന്ത്രിയുടെ ഭാഗത്തുണ്ടാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ബഹുമാനായ അംഗം ചോദിച്ചത് വളരെ പ്രസക്തമായ കാര്യമാണ്. Kerala പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ CD ratio. അത് ബാങ്കുകളിൽ നിന്നുള്ള ഈ വായ്പയും നിക്ഷേപവും തമ്മിലുള്ള അനുപാതം Kerala ത്തിൽ വളരെ കുറവാണെന്നതൊരു യാഥാർത്ഥ്യമായിരുന്നു. നേരത്തെ അത് 65-68% ആയിരുന്നു. എന്നാൽ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ പലതിലും 100-ന് മുകളിലാണ് ഈ CD ratio. എന്ന് വെച്ചാൽ 100 രൂപ നിക്ഷേപം കിട്ടിയാൽ 105, 110 അവിടെ വായ്പ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വായ്പ അവിടെ നിക്ഷേപമായി മാറുകയാണ്. ബഹുമാനായ മുഖ്യമന്ത്രി പല ഘട്ടങ്ങളിലും ഈ SLBCയിൽ സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിയിൽ അദ്ദേഹം തന്നെ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. വ്യവസായ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിലും ഈ CD ratio ഉന്നയിച്ചു. SLBC കൺവീനറുമായി തുടർച്ചയായി ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഒരു മാറ്റം CD റേഷ്യോയിൽ സംഭവിച്ചിട്ടുണ്ട്. 75% മുകളിലേക്ക് ആ CD ratio വന്നിട്ടുണ്ട്. ലീഡ് ബാങ്ക് കാനറ ബാങ്കാണ് Kerala ത്തിൻ്റെ. അവർ ഏകദേശം 100% തന്നെ അവരുടെ CD ratio വന്നിട്ടുണ്ട്. അവരുടെ SLBCയുടെ തന്നെ കഴിഞ്ഞ ആനുവൽ മീറ്റിംഗിൽ വച്ച റിപ്പോർട്ടിൽ Kerala ത്തിൽ MSME സെക്ടറിൽ കൊടുത്തിട്ടുള്ള ലോൺ എന്നുള്ളത് 96,000 കോടി രൂപയായി മാറിയിരിക്കുന്നു. 48,000 കോടിയിൽ നിന്ന് 96,000 കോടിയിലേക്ക് Kerala ത്തിൽ MSMEയിൽ ബാങ്കിൻ്റെ വായ്പ വർദ്ധിച്ചു എന്ന് കണ്ടാൽ അതിൻ്റെ അർത്ഥം നല്ല രീതിയിൽ MSMEകൾ Kerala ത്തിൽ വരുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിനകത്ത് നാം കാണേണ്ടത് താഴെ തലങ്ങളിൽ ബാങ്കുകളിലെ സംവിധാനങ്ങളിൽ സംരംഭകർക്ക് കുറേ കൂടി അനുകൂലമായ ഒരു മനോഭാവം രൂപം കൊള്ളേണ്ടതുണ്ട്. അത് ഞങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി മാറ്റം വന്നാൽ ബാങ്കുകളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് Kerala ത്തിൻ്റെ വ്യവസായ മേഖലയിൽ മുന്നേറ്റം നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
Shri Thomas K Thomas.
സാർ, Kerala ത്തിൻ്റെ നെല്ലറയാണ് കുട്ടനാട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു വ്യവസായവുമില്ലാത്തൊരു സ്ഥലമാണ്. 100 ദിന പരിപാടിയിൽ, കർമ്മ പരിപാടിയിൽ റൈസ് മില്ല്, തകഴി റൈസ് മില്ലെന്ന് പറയുന്നൊരു സംവിധാനമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു കേട്ടുകേൾവിയും ഇപ്പോൾ ഇല്ല. അത് അടിയന്തരമായിട്ട് ആ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റൈസ് മില്ല് ഞങ്ങൾക്കൊന്ന് ശരിയാക്കി തരുവാൻ അങ്ങയുടെ അടിയന്തരമായൊരു ഇടപെടൽ വേണം. ഇതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, upper കുട്ടനാടിൻ്റെ മേഖലയിൽ ഇപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ റൈസ് മില്ലിൻ്റെ പൂർത്തീകരണത്തിലുള്ള നടപടിയിലാണ് നിൽക്കുന്നത്. സഹകരണ വകുപ്പ് തന്നെ കോട്ടയത്ത് നല്ല രീതിയിൽ ഒരു മില്ലിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തുകയാണ്. അദ്ദേഹം പറഞ്ഞത് കുട്ടനാടാണല്ലോ നമ്മുടെ നെല്ലറകൾ ഒന്ന്. അവിടെയും ഇത്തരം കാര്യങ്ങൾ അടുത്ത ഘട്ടം വരുമ്പോൾ നമുക്ക് പരിശോധിക്കാം, സാധ്യതകൾ കൂടി പരിശോധിക്കാം. പിന്നെ എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് വ്യവസായ സാധ്യതകൾക്ക് വേണ്ടി പുതിയ ചട്ടങ്ങളും അതോടൊപ്പം മാർഗനിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. സ്വകാര്യ വ്യവസായ പാർക്കുകൾ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് Kerala ത്തിൽ 30 സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് ഈ ഗവൺമെൻറ് അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. 30 എണ്ണം. അതെല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ പുതുതായി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, കോളേജുകളോട് ചേർന്ന് വ്യവസായ പാർക്ക്. 80 ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇതിനാവശ്യമായിട്ടുള്ള എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് നൽകിയിട്ടുണ്ട്. ചില സ്ഥാപനങ്ങൾ ഇപ്പോൾ ഓൺലൈനിൽ അപേക്ഷകൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ MLA-മാരും അവരവരുടെ മണ്ഡലത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെയും ഇതുമായി കണ്ണിചേർക്കാം. സ്വകാര്യ സംരംഭകരുടെ എസ്റ്റേറ്റിനാവശ്യമായ പിന്തുണ നൽകാം. ഇതെല്ലാം ചേരുമ്പോൾ എല്ലാ മണ്ഡലങ്ങളും നമുക്ക് വ്യവസായമായി മുന്നേറ്റത്തിലേക്ക് എത്തിക്കാൻ കഴിയും.
Shri Anoop Jacob.
Sir, ഇവിടെ കോട്ടയം വെള്ളൂരിൽ KSIDCക്ക് ഏകദേശം 200 ഏക്കറോളം സ്ഥലം ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. സർ, അത് എയിംസ് നൽകാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പ്രപ്പോസ് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാവുമോ? ഇപ്പം കിനാലൂരിൽ മുമ്പോട്ട് വച്ചിരിക്കുന്ന സ്ഥലം കേന്ദ്ര മാനദണ്ഡങ്ങൾക്ക് പൂർണ്ണമായും അനുയോജ്യമല്ല എന്ന അഭിപ്രായങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ഓപ്ഷൻ എന്ന നിലയിൽ ഈ സ്ഥലം മുമ്പോട്ട് വെക്കാൻ ഗവൺമെൻറ് തയ്യാറാവുമോ എന്നുള്ളത്, കാരണം മധ്യ Kerala ത്തിൽ ഇത് ആരംഭം കുറിക്കാനുള്ള നടപടികൾ, ഒപ്പം തന്നെ മന്ത്രിയുടെ ശ്രദ്ധയിലുള്ളതുപോലെ ട്രാക്കോ കേബിളിൻ്റെ സ്ഥലം ആ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റേതെങ്കിലും സ്കീമിലായിട്ട് ആ സ്ഥലം ഉപയോഗിക്കാൻ ഗവൺമെൻറ് തയ്യാറാവുമോ?
രണ്ട് ചോദ്യങ്ങളാണെങ്കിൽ വളരെ ഗൗരവമുള്ള രണ്ട് പ്രശ്നങ്ങളാണ് സാർ. ഈ വെള്ളൂർ യഥാർത്ഥത്തിൽ KSIDCയിലല്ല, കിൻഫ്രയുടെ കയ്യിലുള്ള സ്ഥലമാണ്. യഥാർത്ഥത്തിൽ നമുക്കങ്ങനെ സ്ഥലമില്ല. ഒന്ന് HNL KPPL എന്ന രൂപത്തിൽ ഇപ്പോൾ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, Kerala റബ്ബർ ലിമിറ്റഡ് പുതിയ കമ്പനി രൂപീകരിച്ചു. ആ കമ്പനി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് മുന്നോട്ട് പോയി ഇപ്പോൾ അലോട്ട്മെൻറ്റിലേക്ക് എത്തുകയാണ്. നല്ല രീതിയിൽ അതിലേക്ക് എത്തി. എന്നാൽ അവിടെ തന്നെയുള്ള ബാക്കി സ്ഥലം എന്നുള്ളത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. ഈ ചതുപ്പും മറ്റ് രീതിയിലുള്ള സ്ഥലങ്ങളാണ്. പിന്നെ HNL ഉള്ള സമയത്ത് അതിൻ്റെ ഗ്രീൻ ഏരിയ, ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ബാക്കിയുള്ളത്. ഈ പറയുന്ന പോലെ ഒറ്റ സ്റ്റേറ്റിൽ അത്ര സ്ഥലമില്ല. കിനാലൂര് ഈ പറയുന്ന പ്രശ്നങ്ങളില്ല അവിടെ. യഥാർത്ഥത്തിൽ റെക്കോർഡ് വേഗത്തിലാണ് നമ്മൾ സ്ഥലം ആരോഗ്യവകുപ്പിന് കൈമാറി കൊടുത്തത്.
നല്ല രീതിയിൽ വ്യവസായ സംരംഭങ്ങൾക്ക് അപേക്ഷ നിൽക്കുമ്പോൾ തന്നെ എയിംസ് ഈ നാടിൻ്റെ പൊതു ആവശ്യമാണ് എന്ന് കണക്കാക്കി ക്യാബിനറ്റ് തീരുമാനിച്ചു. തീരുമാനം അതിവേഗത്തിൽ തന്നെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു. പൂർണ്ണമായിട്ടും ആരോഗ്യവകുപ്പിലേക്ക് കൈമാറി. അതിന് വേറെ തരത്തിലുള്ള ഒരു പ്രശ്നവും ഇതേവരെ ഗവൺമെന്റിനെ അവരറിയിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് അർഹതപ്പെട്ടതാണ്. ട്രാക്കോ കേബിളിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തുടർച്ചയായി നഷ്ടത്തിലിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത പൊതു 245 കോടിയോളം രൂപയാണ് അക്യുമുലേറ്റഡ് ലയബിലിറ്റി ആയിട്ട് ആ സ്ഥാപനത്തിനുള്ളത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ ഒരു നിർദ്ദേശം വന്നത് ട്രേഡ് യൂണിയനുകളായിട്ട് ചർച്ച ചെയ്തു. ട്രേഡ് യൂണിയനുകൾ സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുള്ളത് 2 യൂണിറ്റുകൾ മെർജ് ചെയ്യുക, ഇരുമ്പനവും തിരുവല്ലയും. അങ്ങനെയാണെങ്കിൽ അത് പട്ടയ ഭൂമിയാണ്, നമുക്ക് വിൽക്കാൻ കഴിയില്ല. ഈ ട്രാക്കോൻ്റെ ഭൂമി പട്ടയ ഭൂമിയാണ്, നമുക്ക് വിൽക്കാൻ കഴിയില്ല. ആകെ ചെയ്യാവുന്നത് വേറെ ഏതെങ്കിലും ഏജൻസി കൈമാറാം. നേരത്തെ ഏത് ഗവൺമെൻറ്റാണെന്ന് ഓർക്കുന്നില്ല, ടെൽക്ക് പ്രതിസന്ധി വന്നപ്പോൾ ടെൽക്കിൻ്റെ ലാൻഡ് KSIDCക്ക് കൈമാറി. അങ്ങനെയാണ് അങ്ങ് മന്ത്രിയായിരിക്കുമ്പോഴാണോ ഇത് എളമരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അന്ന് അങ്ങനെ കൈമാറിയതിൻ്റെ ഭാഗമായിട്ടാണ് ടെൽക്കിന് ഗവൺമെൻറ് തന്നെ KSIDC പണം അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ നല്ല രീതിയിൽ ടെൽക്കും മുന്നോട്ട് പോകാൻ, പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞു. ഒപ്പം ഇപ്പുറത്ത് നമുക്ക് നല്ല പാർക്ക് തുടങ്ങാൻ കഴിഞ്ഞു. ആ പാർക്കിലാണ് ഇപ്പോൾ ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കമ്പനി കോവാക്സിൻ നിർമ്മിച്ച് ആ കോവിഡ് കാലഘട്ടത്തിൽ വലിയ തോതിൽ തന്നെ ഇടപെട്ട കമ്പനി ഭാരത് ബയോടെക്, അവരുടെ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്തെ യൂണിറ്റ് ഈ അങ്കമാലിയിലെ ഈ പാർക്കിൽ ഇപ്പോൾ ആരംഭിക്കുകയാണ് എന്ന കാര്യം കൂടി സഭയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഈ സ്ഥലം നമുക്ക് ഇൻഫോ പാർക്കിന് കൈമാറാൻ കഴിയും എന്നതാണ് കണക്കാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അങ്ങയുടെ മണ്ഡലത്തിൽ നല്ല രീതിയിലുള്ള ഇൻഫോ പാർക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ തൊഴിലാളികളെ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് ആ രൂപത്തിലുള്ള തീരുമാനമായിരിക്കും എടുക്കാനായിട്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്.